തീരദേശത്ത് കാപ്സിക്കം വിളഞ്ഞു. മതിലകം പഞ്ചായത്തിലെ പുന്നക്കബസാർ കിഴക്ക് മൂന്നാക്കൽ റോട്ടിൽ തട്ടാർക്കുഴി കാദറിന്റെ വീട്ടുവളപ്പിലാണ് കൗതുകം തീർത്ത് കാപ്സിക്കം മുളക് വിളഞ്ഞത്. വീടിനോട് ചേർന്ന് ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത 50ഓളം കാപ്സിക്കം മുളക് ചെടിയാണ് കാലം തെറ്റി കാർഷിക ലോകത്തിന് കൗതുകം തീർത്തത്. സാധാരണയായി കാപ്സിക്കം വിഭാഗത്തിൽ ഉൾപ്പെട്ട മുളക് ചെടി വേനൽക്കാലത്താണ് വിളവ് നൽകാറുള്ളത്. പക്ഷേ തട്ടാർക്കുഴി കാദറിന്റെ മികച്ച പരിപാലനവും ശ്രദ്ധയും കൊണ്ട് മുളക് ചെടിയിൽ നിന്നും മുളകുകൾ വിളഞ്ഞു തുടങ്ങി. പച്ചനിറത്തിൽ ഉണ്ടരൂപത്തിലാണ് കാപ്സിക്കം മുളക്. ചില്ലി ചിക്കൻ ഉൾപ്പെടെയുള്ള കറികളിലെ ഒഴിവാക്കാനാകാത്ത ഒന്നാണ് കാപ്സിക്കം. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഖാദർ പൂർണ്ണമായും ജൈവ കൃഷി രീതിയിലാണ് തന്റെ കാപ്സിക്കം മുളക് ചെടികളെയും പരിപാലിക്കുന്നത്. ഒരിക്കൽ പോലും രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഖാദർ ഉപയോഗിച്ചിട്ടില്ല. 55 കഴിഞ്ഞ ഖാദർക്ക തന്റെ ചെറിയ വീട്ടുപറമ്പിൽ വെണ്ട, തക്കാളി, ഇഞ്ചി, വിവിധ മുളകുകൾ തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്.
മേടിച്ചാണ് ഈ മുളക്. അവിടെ നിന്ന് പഴുത്ത് കിടക്കണ്ടപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് പാകി, കാരണം പാകി മുളച്ചപ്പോൾ പോയി മുളക്കുണ്ട്. രണ്ടാമത്തെ മേടിച്ച് മുളച്ച് അത് വെച്ചാണ് ഈ ക്യാപ്സിക്ക ഉണ്ടായി വരണ്ട്. ക്യാപ്സിക്ക ഉണ്ടാവുമെന്ന് മനസ്സിലായി.
55 കഴിഞ്ഞ ഈ കർഷകന്റെ വീട്ടുവളപ്പിൽ റംബൂട്ടാനും വിളഞ്ഞു നിൽക്കുന്നുണ്ട്. മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന ഈ കർഷകന്റെ കൊച്ചു കൃഷിയിടത്തിലെ കാപ്സിക്കം മുളക് കാണാൻ മതിലകം കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എത്തിയിരുന്നു.